ഒടുവിൽ എ ഡി ജി പി തെറിച്ചു. KERALA രാഷ്ട്രീയത്തെ രണ്ടു മാസമായി പിടിച്ചുലച്ച എ ഡി ജി പി വിവാദത്തിൽ ഒടുവിൽ കൃത്യമായ നടപടി സ്വീകരിച്ച് സംസ്ഥാന സർക്കാർ. PVANWAR ഉന്നയിച്ചതും CPI ഏറ്റുപാടിയതുമായ ആക്ഷേപം സൃഷ്ടിച്ച തലവേദനയിൽ നിന്നും സർക്കാർ ഇതോടെ സ്കൂട്ടായി. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട് അൻവർ ഉയർത്തിയ ആക്ഷേപത്തിൽ കഴമ്പുണ്ടെന്നിതോടെ തെളിയുകയാണ്. പരിശോധിക്കാതെയും അന്വേഷിക്കാതെയും നടപടിയില്ല എന്ന PINARAYI യുടെ നിലപാട് ഒടുവിൽ പാലിക്കപ്പെട്ടിരിക്കുന്നു. ഒരേ സമയം സർക്കാരും അൻവറും സി പി ഐയും വിജയം കണ്ടിരിക്കുന്നു എന്നും പറയാം. പൂരം കലക്കലിൽ എൽ ഡി എഫിന് നഷ്ടമായത് പ്രസ്റ്റീജിയസ് സീറ്റാണ്. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന് പറഞ്ഞ സുരേഷ് ഗോപി അതങ്ങെടുക്കുകയും ചെയ്തു. യു ഡി എഫ് വോട്ട് വലിയ തോതിൽ ചോർന്നതാണ് പരാജയം വന്നതെങ്കിലും പഴി വന്നത് സി പി എമ്മിനാണ് താനും. ആരോപണങ്ങൾ സംബന്ധിച്ച് പോലീസ് മേധാവി നൽകിയ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി. സായുധ വിഭാഗം എ ഡി ജി പി ആയാണ് മാറ്റം. ഇന്റലിജൻസ് വിഭാഗം A D G P Manoj എബ്രഹാമാണ് പകരം ചുമതല. ഞായറാഴ്ച രാത്രി ഒൻപതോടെ മുഖ്യമന്ത്രി ഒപ്പിട്ട ഉത്തരവ് പുറത്തിറങ്ങി. നേരത്തെ A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ടുയർന്ന വിഷയങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും അന്വേഷിച്ച റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച ചട്ടവിരുദ്ധമാണെന്ന അന്വേഷണ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാൻ തീരുമാനിച്ചത്. അജിത് കുമാറിനെതിരെ PVANWAR ഉയർത്തിയ ആരോപണത്തിനു പിന്നാലെ സെപ്റ്റംബർ രണ്ടിന് സർക്കാർ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനായിരുന്നു നിർദ്ദേശം. മുപ്പത്തിമൂന്നാം ദിവസം പ്രത്യേക അന്വേഷണ സംഘം ആഭ്യന്തര വകുപ്പിന് അന്വേഷണ റിപ്പോർട്ട് കൈമാറി. എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിൽ ചില വസ്തുതകളുണ്ടെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആരോപണങ്ങളിൽ ഒരു വിഭാഗം സാമ്പത്തിക ഇടപാടും സ്വത്ത് സമ്പാദനവുമാണ്. വിജിലൻസ് അന്വേഷണം വേണമെന്ന പോലീസ് മേധാവിയുടെ ശുപാർശയിൽ എ ഡി ജി പിക്കും പത്തനംതിട്ട മുൻ എസ് പി സുജിത് ദാസിനുമെതിരെ വിജിലൻസ് അന്വേഷണവും പുരോഗമിക്കുകയാണ്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അജിത് കുമാറിന്റെ പങ്ക് സംബന്ധിച്ച് മറ്റൊരു അന്വേഷണവും നടക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതോടെ മുഖ്യമന്ത്രി നടപടിക്ക് നിർദ്ദേശിച്ചു. രാത്രി സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തിയാണ് മുഖ്യമന്ത്രി സ്ഥലം മാറ്റ ഉത്തരവിൽ ഒപ്പിട്ടത്. ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുമെന്നും ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് കണ്ടാൽ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി നൽകിയ ഉറപ്പാണ് നടപടിയിലൂടെ പാലിക്കപ്പെടുന്നത്.